10 വർഷമായി ആക്രിപ്പെറുക്കി ഉപജീവനം നടത്തുന്ന കാളികാവിലെ സാധു മുഹമ്മദ് എന്ന ഭിന്നശേഷിക്കാരൻ മുച്ചക്ര വാഹനത്തിനായി അധികൃതരുടെ വാതിലുകൾ മുട്ടി നടക്കുന്നു. എന്നാൽ എംഎൽഎയും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും മാറി മാറി വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിക്കുകയായിരുന്നുവെന്ന് വൃദ്ധനായ ഇദ്ദേഹം പറഞ്ഞു. കാളികാവ് പുറ്റങ്കുന്നിലെ തീയാലി മരക്കാരകത്ത് സാധു മുഹമ്മദ് എന്ന വയോധികനാണ് പുറത്തിറങ്ങാനൊരു വാഹനത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങി നടക്കുന്നത്. ജന്മന ഭിന്നശേഷിക്കാരനായ ഇദ്ദേഹത്തിന് 2014-ലാണ് 40% വൈകല്യമുള്ളതായി കാണിച്ച് വികലാംഗ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. ആ വർഷം തന്നെ മുച്ചക്ര സ്കൂട്ടറിനായി കാളികാവ് പഞ്ചായത്തിൽ അപേക്ഷ നൽകി. അതേ വർഷം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ 10 വണ്ടികൾ കാളികാവ് പഞ്ചായത്തിൽ വിതരണം ചെയ്തു. എന്നാൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഹമ്മദിനെ ഒഴിവാക്കി വണ്ടി മറ്റൊരാൾക്ക് നൽകിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. തുടർന്ന് പരാതിയുമായി എ പി അനിൽകുമാർ എംഎൽഎയെ സമീപിച്ചു. 3 മാസത്തിനുള്ളിൽ വണ്ടി ലഭ്യമാക്കുമെന്ന് എംഎൽഎ ഉറപ്പു നൽകിയത്രേ. പക്ഷേ 10 വർഷമായിട്ടും നടപടിയായിട്ടില്ല. അതിനിടെ 2023 സെപ്റ്റംബറിൽ സംസ്ഥാന വികലാംഗക്ഷേമ കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് വണ്ടി പാസ്സായിട്ടുണ്ടെന്ന ഫോൺ കോൾ വന്നു. 2 മാസത്തിനുള്ളിൽ വണ്ടി കിട്ടുമെന്നും പറഞ്ഞു. എന്നാൽ അതും നടപ്പായില്ല. അങ്ങാടികളിലെ തുണ്ടുകടലാസുകളും ചട്ടക്കടലാസുകളും കുപ്പികളും പെറുക്കിയാണ് 65-കാരനായ ഇദ്ദേഹത്തിന്റെ ജീവിതം.
കാളികാവ് അങ്ങാടികൾ നുള്ളിപ്പൊറുക്കി നടത്തി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അതിലേക്ക് കാലുകൊണ്ട് തീരെ നടക്കാൻ വയ്യാത്ത ഒരാൾ. അതുകൊണ്ട് ഓരോ പീസുകൾ ആരെങ്കിലും കൊണ്ടു തന്ന് ജീവിച്ച് പോരുന്ന ഒരാൾ. അങ്ങനെ ആ പല കുറികളും പഞ്ചായത്തിൽ ചെന്ന് പെരുമാറി. ഒക്കെ വണ്ടി തരാ തരാമെന്ന് പറയും. അത് മാത്രമേ പറയും. പിന്നെ തിരിച്ച് വരെ കിട്ടിയില്ല. ആ വണ്ടി കിട്ടുകയാണെങ്കിൽ ഈ ഗതാഗതം നടന്നുകാണ്ട് അതിന്റെ മൂട്ടിൽ വെച്ചിട്ടും വെച്ചിട്ട് കിട്ടിയിട്ട് എന്റെ കുട്ടിയെ കൈ പിടിച്ച, അല്ലാതെ കാലുകൊണ്ട് എവിടേക്കും നടക്കാനും വീട്ടിലേക്ക് പോകാനൊന്നും വയ്യ. ആരെങ്കിലും വണ്ടീന്റെ മൂട്ടിലാണ് എന്നെ കൊണ്ടുപോകൽ. ഇങ്ങോട്ട് പോരുമ്പോൾ അതേമാതിരി തന്നെ ആരെങ്കിലും കൊണ്ടുനാക്കി തരും. അങ്ങനെ കാളിയായി ജീവിക്കുന്ന ആളാണ് ഞാൻ.
വാഗ്ദാന ലംഘനങ്ങൾ തുടരുന്നതിനിടെ കഴിഞ്ഞ മാസം നൽകിയ വിവരാവകാശ അപേക്ഷയിലും വണ്ടി പാസ്സായിട്ടുണ്ടെന്ന് മറുപടി. വണ്ടി എന്ന് കിട്ടുമെന്ന് മാത്രമില്ല. ദീർഘദൂരം നടക്കാൻ കഴിയാത്ത പ്രയാസത്തിന് പരിഹാരമായി സർക്കാരിൽ നിന്നും വണ്ടി കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇദ്ദേഹം. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.